സീസൺ 7 ഇനി അവസാനിക്കാൻ വെറും 2 ആഴ്ച കൂടിയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഇന്നലത്തെ എവിക്ഷനാണ് സോഷ്യൽ മീഡിയ അടക്കം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. കാരണം ഷാനവാസിനെ ഇത്രയുമധികം ഉപദ്രവിച്ച് നെവിൻ പുറത്തു പോകും എന്നായിരുന്നു പലരും കരുതിയിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് നെവിന് പകരം ഏറ്റവും നല്ലൊരു ഗെയിമറെന്ന് എല്ലാ പ്രേക്ഷകരും വിലയിരുത്തിയ ആര്യൻ പുറത്തായത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പുറത്താക്കൽ തന്നെയായിരുന്നു. ആര്യൻ സ്ത്രീകളോട് പെരുമാറുന്ന രീതി ശരിയില്ല, നോട്ടം ശരിയില്ല എന്നൊക്കെ പറയുകയാണ് ചില ആളുകൾ. എന്നാൽ ബിഗ് ബോസിൽ നല്ലൊരു എന്റർടൈനറും ഗെയിമറും കൂടിയായിരുന്നു ആര്യൻ. ഏതൊരു ഗെയിമിന്റെയും അവസാനം വരെ ആര്യൻ പിടിച്ചു നിൽക്കും. ആര്യനേക്കാൾ ആദിലയോ അല്ലെങ്കിൽ സാബുമാൻ എന്നിവരെയൊക്കെ പുറത്താക്കേണ്ടതായിരുന്നു എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ മസ്താനിയും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ആര്യൻ പുറത്തായത് തീർച്ചയായും ഒരു അൺഫെയർ ആയിട്ടുള്ള eviction തന്നെയാണ്. കാരണം ആര്യൻ അത്രയും നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണ്. അവിടെ എത്രയോ വാഴകൾ നിൽക്കുന്നുണ്ട്. അതേസമയം ആര്യൻ പുറത്തായത് ചില ആളുകളുടെ PR വർക്കിന്റെ ഫലമായിട്ടാണെന്നും മസ്താനി പറയുന്നു. മസ്താനി മാത്രമല്ല, പ്രേക്ഷകരും ഇത് തന്നെയാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും അനുമോളുടെ PR work കാരണം മാത്രമാണ് ആര്യൻ പുറത്തായെന്ന് പറയുന്നവരുമുണ്ട്. ആര്യനും അനുമോൾക്കും തുടക്കം മുതലേ തന്നെ ബിഗ് ബോസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യനെ ഇഷ്ടപ്പെടാത്തവർ സാബുമാനും ആദിലയ്ക്കും കൂടുതൽ വോട്ട് നൽകും. ഇത് ആര്യന്റെ വോട്ട് സാവധാനം കുറയ്ക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ആര്യൻ പുറത്തായത്. പുറത്തു വന്ന ആര്യനും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതൊരു ഫെയർ ആണോ അൺഫെയർ ആണോ എന്നൊന്നും തനിക്ക് പറയാൻ താല്പര്യമില്ല. എന്തായാലും ഞാൻ ആ ബിഗ് ബോസിൽ 100% കൊടുത്തു കളിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല എല്ലാ ഗെയിമും അതിൻ്റെതായ എഫേർട്ടും എടുത്തിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.